കോട്ടയത്ത് നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്തൊരു പ്രോജക്റ്റാണ് സിൽവർ ഓക്ക് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ്. അത് കളത്തിപ്പടി ജംഗ്ഷനിൽ തൊട്ടടുത്തായിട്ടാണ്. എന്തുകൊണ്ടോ ആ പ്രോജക്റ്റ് എനിക്ക് വളരെയധികം താല്പര്യത്തോടുകൂടി എടുത്ത ഒരു സ്ഥലമാണത്. നല്ല എലിവേറ്റഡ് ലാൻഡ്, ഹൈവേ ഫ്രണ്ടേജ്. അതുപോലെ തന്നെ ആ പ്രോജക്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് നമ്മളൊരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു പ്രോജക്റ്റിൻ്റെ ലൊക്കേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതലായും നമ്മൾ ശ്രദ്ധിക്കുക, അത് ഏറ്റവും കൂടുതൽ ആസ് എം ഡി എന്ന നിലയിൽ ഞാൻ തന്നെ ശ്രദ്ധിക്കാറുണ്ട്. വെറുതെ എവിടെയെങ്കിലും ഒരു ലൊക്കേഷൻ എടുക്കുന്നത്, അതിൻ്റെ ആ ലൊക്കേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ലൈക്ക് സ്കൂൾസ്, ഹോസ്പിറ്റൽസ്, അതുപോലെ ആരാധനാലയങ്ങൾ, അതുപോലെ ബസ്സോ അല്ലെങ്കിൽ ഏത് സർവീസുകൾ, എല്ലാ ട്രാൻസ്പോർട്ട് സർവീസുകൾ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഒത്തിണങ്ങുന്നൊരു സ്ഥലമായിരിക്കും എപ്പോഴും സെലക്ട് ചെയ്യുക. അപ്പോൾ അതുപോലുള്ളൊരു സ്ഥലമാണ് ഈ നമ്മളുടെ സിൽവർ ഓക്ക് എന്ന പ്രോജക്റ്റിൻ്റേത്. കളത്തിപ്പടിയിൽ നിന്ന് ഹാർഡ്ലി ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് മീറ്റർ നടക്കാനേ ഉള്ളൂ ജംഗ്ഷനിൽ നിന്ന്. ഒരു മേജറായിട്ടൊരു നാലഞ്ച് സ്കൂൾസ്, അവിടുത്തെ high end schools or whatever നല്ല സ്കൂൾസ്, അത് മൂന്നാലോ സ്കൂൾസ് ഇതിൻ്റെ ചുറ്റും, അതായത് ഒരു ടു കിലോമീറ്റർ റേഡിയസിൻ്റെ അകത്ത്, ടു ത്രീ കിലോമീറ്റേഴ്സ് റേഡിയസിൻ്റെ അകത്ത് അവിടെയുണ്ട്. അവിടെ പ്രധാനമായിട്ടൊരു പള്ളിക്കൂടം എന്ന് പറഞ്ഞ സ്കൂൾ, അത് വളരെ അടുത്താണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽസും നേരെ ഓപ്പോസിറ്റ് തന്നെ കുറച്ചാണ് നീങ്ങിയിട്ടൊരു ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വളരെ കോൺ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമുള്ള കാര്യമില്ല. പിന്നെ അതുപോലെ സൂപ്പർ മാർക്കറ്റ്, അതുപോലെ എല്ലാ ആവശ്യത്തിനു വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ തന്നെയുണ്ട്. പിന്നെ കളത്തിപ്പടി ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന ആ ഭാഗം. ഇതൊക്കെ കോട്ടയത്തിൻ്റെ പ്രധാന ഒരു സ്ഥലമാണ് കളത്തിപ്പടിയും കഞ്ഞിക്കുഴിയും. അപ്പോൾ അതെല്ലാം വളരെ അടുത്ത് കിടക്കുന്ന കെ കെ റോഡ് ഫ്രണ്ടായിട്ടുള്ള പ്രോഡക്റ്റാണത്. ഈ പ്രോജക്റ്റിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റാണുള്ളത്. എല്ലാവിധ അമ്യൂണിറ്റീസും അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കതൊരു സ്മൈലോമിനും ലക്ഷറിക്കും ഇടയ്ക്കുള്ള ഒരു കോൺസെപ്റ്റിലാണ് അത് ചെയ്തിരിക്കുന്നത്. കാരണം ടു ബെഡ്റൂം കോമ്പാക്റ്റ് ഹൗസിനേക്കാളും ചില ആൾക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം വേണം എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടിയതിൻ്റെ പേർക്ക് ഞാനത് ടു ആൻഡ് ഹാഫ് എന്ന് പറയുന്നത്, അതായത് two bedroom apartment with study, അതിൽ അതിൻ്റെ ടോയ്ലറ്റ്, നമുക്ക് ഈ സ്റ്റഡി റൂം എന്ന് പറഞ്ഞാലും ഒരു ബെഡ്റൂം തന്നെ നയൻ ഇൻറ്റു ടെൻ ആയിട്ടാണ് അന്ന് എനിക്ക് തോന്നുന്നത്. അത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത് ഞാൻ ഞാൻ തന്നെയാണ് അത് പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് സൈസുണ്ട്. അതിൻ്റെ ടോയ്ലറ്റ് അതുപോലെയാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ അത് രണ്ടും ലിങ്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ശരിക്കും ത്രീ ബെഡ്റൂമായിട്ട് മാറും. ഇങ്ങനെയുള്ളൊരു പ്രോജക്റ്റാണ് അതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ ഇന്ന് ഏറ്റവും കൂടുതൽ കാറുകൾ, അല്ല three wheeler two four wheeler അല്ല ടു വീലർ ആയാലും എല്ലാവരും ഇലക്ട്രിക് കാറിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഇലക്ട്രിക് വാഹനങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോജക്റ്റിലെല്ലാം നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അപ്പാർട്ട്മെൻറ്റുകൾക്കും ഇലക്ട്രിക്കൽ, അതായത് ചാർജിങ് ഇങ്ങനെയുള്ള പ്രൊവിഷൻസ് ഈച്ച് ഇൻഡിവിജ്വൽ അപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാരണം ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ എട്ട് വർഷം കഴിയുമ്പോൾ ഇവിടെയുള്ള ഡീസൽ വണ്ടികളൊക്കെ വളരെ മിനിമമായി മാറുകയും ഭൂരിഭാഗവും ഇലക്ട്രിക്കൽ വെഹിക്കിളായിട്ട് മാറുകയും അങ്ങനെയുള്ള സമയത്ത് ഇത് ഏറ്റവും വലിയൊരു അത്യാവശ്യം. കാരണം വാഹനങ്ങളില്ലാതെ ഇന്ന് ആർക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ അത്യാവശ്യം ഇന്ന് ഇതുപോലുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളും അതിൻ്റെ അടുത്ത് പെടുത്തുന്നുണ്ട്, അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊരു മെയിൻ റോഡ് ഫ്രണ്ട് ഫ്രണ്ടായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ട്രാൻസ്പോർട്ടേഷനും അതുപോലുള്ള ഫെസിലിറ്റീസും എല്ലാം ഒരു പത്ത് സ്റ്റെപ്പ് വെച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. ഇതൊരു ഒരു നല്ലൊരു പ്രോജക്റ്റാണ്. ഒരാളും ഇതിൽ ഈ പ്രോജക്റ്റ് ബുക്ക് ചെയ്താൽ, കാരണം അതിൻ്റെ അതിൻ്റെ പ്രൈസ് ടാഗും അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വലിയ വലിയ പ്രൈസ് ടാഗൊന്നും കൊടുത്തിട്ടില്ല. ഒരു മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്രോജക്റ്റാണ്. പ്രത്യേകിച്ച് പ്രായമായ ഫാമിലി മെമ്പേഴ്സിന്, ലൈക്ക് ഇപ്പോൾ പാരൻസ് എല്ലാം, മക്കളെല്ലാം വിദേശത്തും പാരൻസ് ഈ വലിയ വീടുകളിൽ താമസിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിക്കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി ലിവിങ്ങും ബാക്കി എല്ലാ ഫെസിലിറ്റീസും ഒക്കെ ഉള്ളപ്പോൾ അത് വളരെ ഒരു അനുഗ്രഹപ്രദമായ പ്രോജക്റ്റായിരിക്കും. അപ്പോൾ ഇത് ഏവർക്കും ഒരു നല്ലൊരു പ്രോജക്റ്റാണ്. ഇത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു സ്പെഷ്യൽ, കോട്ടയത്തിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അപ്പോൾ അത് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിൽ പോയി കാണുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ആരെങ്കിലും വിട്ട് കണ്ട് അതിൽ ബുക്കിംഗ് ചെയ്യാനും അവസരമുണ്ട്. ജസ്റ്റ് പ്രീ ലോഞ്ച് ഓഫറാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ കുറേ ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. ബെനിഫിറ്റിൻ്റെ സെൻസ് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൈസ് ടാഗ് അത്രയേ ഉള്ളൂ. ഈ പ്രൈസ് ടാഗ് പിന്നീട് പോകുന്തോറും ഓരോ പത്ത് യൂണിറ്റ് വിൽക്കുന്തോറും നമ്മൾ ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപ വെച്ച് കൂടി കൂടി പോവും. അപ്പോൾ അതൊരു പ്രോസസ്സാണത്. അപ്പോൾ നിങ്ങളിപ്പോൾ ബുക്ക് ചെയ്താൽ ഒരു നൂറെണ്ണം വിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആയിരം രൂപ ഒരു സ്ക്വയർ ഫീറ്റിനുള്ള പ്രോഫിറ്റ് മാർജിൻ അതിൻ്റെ അകത്തുണ്ടാവും. So please go ahead, ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ ആകുക. എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു. Thank you.